നമസ്കാരം. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. രാജ്യത്തിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ മുഖം നഷ്ടപ്പെട്ടുവെന്ന് Pinarayi Vijayan പറഞ്ഞു. അമേരിക്കൻ സമ്മർദ്ദം മൂലം ഇസ്രായേലിനെ എതിർക്കാൻ കഴിയുന്നില്ല. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പരസ്യമായി ന്യായീകരിക്കുന്നയാളായി പ്രധാനമന്ത്രി മാറി. ഇറാന്റെ ആക്രമണം പോലും അപലപിച്ചില്ല എന്നും Pinarayi Vijayan പറഞ്ഞു. എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസാണ് നയം മാറ്റത്തിന് തുടക്കമിട്ടത്. പിന്നീട് ബി ജെ പി അത് തുടർന്നു. സാമ്രാജ്യത്വ വിരുദ്ധ നയം കളഞ്ഞുകുളിച്ചു. നെഹ്റുവിന് ശേഷം കോൺഗ്രസിന്റെ നേതൃനിരയിൽ മാറ്റം വന്നപ്പോൾ കോൺഗ്രസിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടും കൈമോശം വന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജൂതരെ കൂട്ടക്കൊല നടത്തിയ ഹിറ്റ്ലറെ ലോകത്തെ ഒരു കൂട്ടരും അംഗീകരിക്കാതിരുന്നപ്പോൾ അത് അനുകരണീയ മാതൃകയെന്ന് പ്രഖ്യാപിച്ചവരാണ് ആർ എസ് എസ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനാധിപത്യ രീതിയിലല്ല ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്. മുസോളിനിയുടെ ഫാസിസ്റ്റ് സംഘടനാ രൂപവും ഹിറ്റ്ലറുടെ നാസിസത്തിന്റെ ആശയവുമാണ് അവരുടെ ഗുരുജി താത്വിക ഗ്രന്ഥമായ വിചാരധാരയിൽ ആഭ്യന്തര ശത്രുക്കളായി ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും എഴുതിവെച്ചു. ഇത് ഇന്ത്യയുടെ പൈതൃകത്തിൽ നിന്ന് കിട്ടിയതല്ല. ഈ ആശയം ഭാരതത്തിൻ്റേതല്ല, ഹിറ്റ്ലറുടേതാണ്. ഹിറ്റ്ലർ ജർമ്മനിയിലെ ആഭ്യന്തര ശത്രുക്കളായി രേഖപ്പെടുത്തിയത് അവിടുത്തെ ജൂതരെയും ബോൾഷെവിക്കുകളെയും ആണ്. അക്കാലത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ബോൾഷെവിക്കുകളെന്നാണ് വിളിച്ചിരുന്നത്. കോൺഗ്രസ് തുടങ്ങി വച്ചത് ബി ജെ പി വീറോടെ നടപ്പാക്കുകയാണ്. ഇന്ന് ഇന്ത്യയെ ലോകം നേരത്തെ കണ്ട ആദരവോടെയല്ല കാണുന്നത്. ഇന്ത്യയുടെ സാമ്രാജ്യത്വ വിരുദ്ധ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഫലസ്തീനു നേരെ ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമണങ്ങളെ യു എൻ ജനറൽ അസംബ്ലിയിൽ ഭൂരിഭാഗം രാഷ്ട്രങ്ങളും അപലപിച്ചപ്പോൾ ഇന്ത്യ അവർക്കൊപ്പം നിന്നില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തെ പരസ്യമായി അംഗീകരിച്ച പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മാറി. ഇറാനു നേരെ ഇസ്രായേൽ അഴിച്ചുവിട്ട ആക്രമണത്തെ നേരിയ തോതിൽ അപലപിക്കാൻ പോലും നമ്മുടെ രാജ്യത്തിന് സാധിച്ചില്ല. അമേരിക്കൻ പക്ഷപാതിത്വ നിലപാടിനാൽ ഇസ്രായേലിനെതിരെ അര അക്ഷരം സംസാരിക്കാനാകാത്ത അവസ്ഥയിൽ ഇന്ത്യ മാറി. ഇതാ രാജ്യത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആർ എസ് എസ് നേതൃത്വം അംഗീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. വിദ്യാഭ്യാസ രംഗമാകെ മാറ്റിമറിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ ജാതി, മത, ഭാഷ വ്യത്യാസമില്ലാതെ വ്യത്യസ്ത ധാരകളാണ് ഒഴുകിയെത്തിയത്. എന്നാൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ശക്തമായി രൂപപ്പെട്ടു എന്ന കാലത്ത് ആർ എസ് എസ് വേറിട്ട് നിന്നു. ദേശീയ പ്രസ്ഥാനത്തിൽ ഒരു പങ്കും ആർ എസ് എസ് വഹിച്ചില്ല. ആൻഡമാൻ ജയിലിൽ നിന്ന് സവർക്കർ മോചിതനായത് എങ്ങനെയാണ്? സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിക്കുകയായിരുന്നു സവർക്കർ എന്നും Pinarayi Vijayan കൂട്ടിച്ചേർത്തു. ആ ചരിത്രം അതേപോലെ രേഖപ്പെടുത്തിയാൽ ബി ജെ പിക്ക് ക്ഷീണമാകും. അതുകൊണ്ടാണ് ചരിത്രം തിരുത്താൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. പാഠപുസ്തകങ്ങളിൽ സവർക്കർക്ക് വീരപരിവേഷം നൽകുന്നു. മഹാത്മാഗാന്ധിയെ പോലും മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുന്നു. ഗോഡ്സെയെ മഹത്വവത്കരിക്കുന്നു. ഈ ഘട്ടത്തിൽ എസ് എഫ് ഐ പോലുള്ള സംഘടനകൾക്ക് വലിയ ഉത്തരവാദിത്തം വഹിക്കാനുണ്ട് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറയുന്നു.
പുതിയ കാലത്ത് ഒട്ടേറെ പുതിയ ചുമതലകൾ എസ് എഫ് ഐക്ക് വഹിക്കാനുണ്ട്. ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ സമ്പ്രദായം കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, ചരിത്രം തിരുത്തി എഴുതുന്നു. മറ്റൊരു ഭാഗത്ത് രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കുന്നു. സാമ്രാജ്യത്വ വിരുദ്ധ സമീപനവും വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടും എക്കാലവും എസ് എഫ് ഐ തുടർന്നു വരുന്നതാണ്. ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ അനവധി സഖാക്കളുടെ രക്തസാക്ഷിത്വം അനുഭവിക്കേണ്ടി വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നും Pinarayi Vijayan പറഞ്ഞു. അവരെല്ലാം എസ് എഫ് ഐയുടെ ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചതിനാൽ കൊലക്കത്തിക്കിരയായവരാണ്. എന്നിട്ടും എസ് എഫ് ഐ തളർന്നില്ല. ഇനിയും ഒട്ടേറെ ഉയരങ്ങളിലേക്ക് എസ് എഫ് ഐക്ക് കുതിക്കാനാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.